സ്വതന്ത്രമായി കളിച്ചു നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി എല്ലാ മനുഷ്യരിലും ഒളിച്ചിരിപ്പുണ്ട്. അതുപോലെ മണ്ണിലും ചേറിലും സ്വതന്ത്രമായി കളിച്ചു നടക്കാനുള്ള ആഗ്രഹം ഓരോ കുട്ടിയിലുമുണ്ട്. ഈ ആഗ്രഹ സഫലീകരണത്തിന് വഴി തുറക്കുകയാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിലൂടെ സംസ്ഥാന കായിക വകുപ്പ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും സന്തോഷത്തോടെ വ്യായാമം ചെയ്യുവാനും സൗഹൃദം പങ്കുവയ്ക്കുവാനും സുരക്ഷിതമായൊരിടം ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ഗ്രാമീണ ജനതയുടെ ഈ ശാക്തീകരണമാണ്. 124 സ്ഥലങ്ങളാണ് ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ നടപ്പിലാക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ 3 പഞ്ചായത്തുകളിൽ ഇതിനോടകം തന്നെ കളിസ്ഥലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 40 കളിസ്ഥലങ്ങളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. സംസ്ഥാന കായിക വകുപ്പിന് കീഴിലുള്ള SPORTS KERALA ഫൗണ്ടേഷനാണ് കളിസ്ഥലങ്ങളുടെ നിർമ്മാണ ചുമതല. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല നിയോജക മണ്ഡലത്തിലെ കള്ളിക്കാട് പഞ്ചായത്തിലാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ സ്റ്റേഡിയം പൂർത്തിയാക്കിയത്. ഫുട്ബോൾ അടക്കം വിവിധ കായിക ഇനങ്ങൾ കളിക്കുവാനും പരിശീലിക്കുവാനുമുള്ള സൗകര്യവും പൊതു ശൗചാലയവും ഇവിടെയുണ്ട്. രാത്രിയിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിനായുള്ള വെളിച്ച സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ ചിറക്കര സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടാണ് ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം പദ്ധതിയുടെ ഭാഗമായി പുനർനിർമ്മിച്ച മറ്റൊരു കളിസ്ഥലം. വൈകുന്നേരങ്ങളിൽ ചിറക്കരയിലെയും സമീപ പഞ്ചായത്തുകളിലെയും മുഴുവൻ കായിക പ്രേമികളുടെയും ഒത്തുചേരലിനായുള്ള ഇടമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ സ്കൂൾ ഗ്രൗണ്ട്. ഗ്രാമീണ മേഖലയിലെ കായിക മുന്നേറ്റത്തിനൊപ്പം പ്രദേശത്തെ സാംസ്കാരിക ഒത്തൊരുമയ്ക്കും ഒത്തുചേരലിനും കൂടി വഴിയൊരുക്കുകയാണ്. ഒരു പ്രദേശത്തെ ആകെ പുതിയ ദിശയിലേക്ക് നയിക്കുന്ന ദീർഘവീക്ഷണമുള്ള പദ്ധതിയായി മാറുകയാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി. ഒരു കളിസ്ഥലം നിർമ്മിക്കുമ്പോൾ കായിക വിനോദനത്തിനുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു പ്രദേശത്തെയാകെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുക കൂടിയാണ്. അവർക്ക് പുതിയ ദിശാബോധം പകർന്നു നൽകുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നായി പിണറായി സർക്കാരിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഈ പദ്ധതിയുമായി കൈകോർക്കാം. കരുത്തുറ്റ കേരളത്തിനായി ഒരു പദ്ധതി, ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം.